വരാം. ഒന്ന് രാജാക്കന്മാർ പതിനെട്ടാം അധ്യായത്തിന്റെ ഏലിയാവിന്റെ കാലത്ത് ദൈവത്തിന്റെ തീ ഇറങ്ങി. അമേൻ. ജനം രണ്ട് തോണിയിൽ കാല് വയ്ക്കുന്ന സ്വഭാവത്തിൽ ജീവിച്ചിരുന്ന ഒരു സമയം. ഏലിയാവ് ഒന്ന് രാജാക്കന്മാർ പതിനെട്ടാം അധ്യായത്തിന്റെ ഒന്ന് രാജാക്കന്മാർ പതിനെട്ടാം അധ്യായത്തിന്റെ ഇരുപത് മുതലുള്ള വാക്യം വായിച്ചേ.
അങ്ങനെ ആഹാബ് എല്ലാ ഇസ്രായേൽ മക്കളുടെയും അടുക്കൽ ആളയച്ച് കർമ്മേൽ പർവ്വതത്തിൽ ആ പ്രവാചകന്മാരെ കൂട്ടിവരുത്തി.
ആ കൂട്ടി വരുത്തി.
അപ്പോൾ ഏലിയാവ് അടുത്തു ചെന്ന് സർവ്വജനത്തോടും, നിങ്ങൾ എത്രത്തോളം രണ്ടു തോണിയിൽ കാൽ വെക്കും?
ഉം
യഹോവ ദൈവമെങ്കിൽ അവനെ അനുഗമിപ്പിൻ, ബാലെങ്കിലോ അവനെ അനുഗമിപ്പിൻ എന്നുത്തരം പറഞ്ഞു.
ആ അപ്പൊ അന്ന് ജനം മുഴുവൻ ബാലിന്റെ പ്രവാചകന്മാരുടെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുക. ദൈവത്തിന്റെ ജനം ദൈവത്തിന്റെ ജനം ആരുടെ പിന്നാലെ പോയി? ബാലിന്റെ പ്രവാചകന്മാർ. ബാൽ എന്ന് പറയുന്ന പൈശാചിക ശക്തിയുടെ ആത്മാവിനാൽ പ്രവചിച്ച് നടക്കുന്നവരുടെ പിന്നാലെ ദൈവത്തിന്റെ ജനം പോയി. സ്തോത്രം. എന്നാൽ ദൈവത്തെ അവർക്ക് ഇഷ്ടമാണെങ്കിലും പിന്നാലെ പോയത് ആരുടെയാ? ബാലിന്റെ പിന്നാലെ പോയി, കാര്യസാധ്യത്തിന് വേണ്ടി പോയി. ഹല്ലേലൂയ. അപ്പോൾ ഏലിയാവ് മാത്രമാണ് അന്ന് യഥാർത്ഥമായിട്ടൊരു പ്രവാചകൻ ആ കാലത്തുള്ളൂ. ആ ഏലിയാവ് പറയുകയാണ്, നിങ്ങൾ എത്രത്തോളം വായിച്ചേ,
രണ്ട് രണ്ട് തോണിയിൽ കാൽ വെക്കും,
ആമേൻ, നിങ്ങൾ എത്രത്തോളം രണ്ട് തോണിയിൽ കാൽ വെക്കും.
യഹോവ ദൈവമെങ്കിൽ അവനെ അനുഗമിപ്പിൻ,
അപ്പൊ യഹോവ തന്നെ യഹോവയിൽ തന്നെ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ.
ഭാഗ്യവാൻ.
നമുക്ക് വേറെ ഒന്നും വേണ്ട, യഹോവ തന്നെ മതി. ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ.
ഭാഗ്യവാൻ.
അപ്പോ ഇവിടെ ജനം രണ്ടു തോണിയിലെ കാല് വയ്ക്കുക, യഹോവയിലും ആശ്രയം, പിന്നെ ബാലിന്റെ ശക്തിയിലും ആശ്രയം.
ബാൽ ബാൽ
ലോകത്തിൽ ഒരു കാല്, ദൈവരാജ്യത്തിലും മറ്റേ കാല്. ദൈവത്തിന് ഇഷ്ടമില്ല അത്. അതുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞത്, ലോകത്തെയും മാമോനെയും ദൈവത്തെയും ഒരേ സമയം രണ്ട് യജമാനന്മാരെ സേവിക്കാൻ ആർക്കും സാധ്യമല്ല. സ്തോത്രം, ഹല്ലേലൂയ. ഒന്നുകിൽ ദൈവത്തിന്റെ കൂടെ.
ഹല്ലേലൂയ.
സ്തോത്രം. അപ്പോൾ ഏലിയാ പറയാണ്, നിങ്ങൾ എത്രത്തോളം രണ്ട് തോണിയിൽ കാലുവയ്ക്കും, യഹോവ ദൈവമെങ്കിൽ അവനെ അനുഗമിപ്പിൻ, പിന്നെ ബാലെങ്കിൽ അവനെ എന്ത് ചെയ്യണം?
അവനെ അനുഗമിപ്പിൻ, ബാലെങ്കിൽ അനു അനുഗമിപ്പിൻ.
അനുഗമിപ്പിൻ. പിന്നെ
എന്നാൽ ജനം അവനോട് ഉത്തരമൊന്നും പറഞ്ഞില്ല.
ജനം അവനോട് ഉത്തരവൊന്നും പറഞ്ഞില്ല.
പിന്നെ ഏലിയാവ് ജനത്തോട് പറഞ്ഞത്,
പിന്നെ ഏലിയാവ് ജനത്തോട് പറഞ്ഞത്,
യഹോവയുടെ പ്രവാചകനായി ഞാൻ ഒരുത്തൻ മാത്രമേ ശേഷിച്ചിരിക്കുന്നുള്ളൂ,
യഹോവയുടെ പ്രവാചകനായി ഞാൻ ഒരുത്തൻ മാത്രമേ ശേഷിച്ചിരിക്കുന്നുള്ളൂ.
ബാലിന്റെ പ്രവാചകന്മാരോ നാനൂറ്റമ്പത് പേരുണ്ട്.
ബാലിന്റെ പ്രവാചകന്മാർ എത്ര പേരുണ്ട്?
നാനൂറ്റമ്പത് പേർ.
നാനൂറ്റമ്പത് പേരുണ്ട്. ആ
ഞങ്ങൾക്ക് രണ്ട് കാളയെ തരട്ടെ.
ആ രണ്ട് കാളയെ തരട്ടെ.
ഒരു കാളയെ അവർ തിരഞ്ഞെടുത്തു. ഗണ്ണം ഗണ്ണമായി.
അപ്പോ രണ്ട് യാഗപീഠം ഒരുക്കട്ടെ. ബാലിന്റെ നാനൂറ്റമ്പത് പ്രവാചകന്മാർ കൂടി യാഗപീഠം ഇറക്കട്ടെ. അടുപ്പിൽ തീ കത്താതിരുന്നതിന്റെ കാര്യം പറയാൻ വരുന്നത്, അടുപ്പിൽ തീ കത്താതിരുന്നതിന്റെ കാര്യം പറയാൻ വരുന്നത്. ഹല്ലേലൂയ.
നാനൂറ്റമ്പത് പ്രവാചകന്മാർ ഒരു കാളയെ കണ്ടം കണ്ടമായി അറുത്ത് യാഗപീഠം ഒരുക്കി എന്ത് ചെയ്യട്ടെ? വിളിക്കട്ടെ. തീ കൊണ്ട് ഉത്തരം അരുളുന്ന ദൈവം സാക്ഷാൽ ദൈവം.
ദൈവം.
വായിച്ചേ, ഹാലേലൂയ വായിച്ചേ.
ഹല്ലേലൂയ.
സ്തോത്രം.
അവർ അവർ തിരഞ്ഞെടുത്ത് കണ്ണം കണ്ണമാക്കി തീയിടാതെ വിറകിന്മേൽ വെക്കട്ടെ.
ആ
മറ്റേ കാളയെ ഞാനും ഒരുക്കി തീയിടാതെ വിറകിന്മേൽ വെക്കാം.
അപ്പൊ മറ്റേ കാളയെ ആരും ഒരാള് ഏലിയാവ് ദൈവത്തിന്റെ പ്രവാചകൻ എന്ത് ചെയ്യട്ടെ? യാഗപീഠം ഒരുക്കി വെക്കാം. ആ
നിങ്ങൾ നിങ്ങളുടെ ദേവന്റെ നാമത്തെ വിളിച്ചപേക്ഷിപ്പിൻ,
ആ നിങ്ങള് നിങ്ങളുടെ ദേവന്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കും. ആ
ഞാൻ യഹോവയുടെ നാമത്തെ വിളിച്ചപേക്ഷിക്കാം.
ഞാൻ യഹോവയുടെ നാമത്തെ വിളിച്ചപേക്ഷിക്കാം. ആ
തീ കൊണ്ട് ഉത്തരമരുളുന്നത് ദൈവം തന്നെ ദൈവം എന്നിരിക്കട്ടെ.
തീ കൊണ്ട് ഉത്തരമായിരുന്നത് ദൈവം തന്നെ ദൈവം എന്നിരിക്കട്ടെ. വായിച്ചു.
അതിന് ജനമെല്ലാം അത് നല്ല വാക്ക് എന്ന് ഉത്തരം പറഞ്ഞു.
ആ ആദ്യം ജനമെല്ലാം പറഞ്ഞു ഇത് ഓക്കെ, നല്ല വാക്ക്. ആ
പിന്നെ ഏലിയാവ് ബാലിന്റെ പ്രവാചകന്മാരോട്, നിങ്ങളൊരു കാളയെ തിരഞ്ഞെടുത്ത് ആദ്യം ഒരുക്കിക്കൊള്ളുവിൻ, നിങ്ങൾ അധികം പേരുണ്ടല്ലോ, എന്നിട്ട് തീയിടാതെ നിങ്ങളുടെ ദേവന്റെ നാമത്തെ വിളിച്ചപേക്ഷിപ്പിൻ എന്ന് പറഞ്ഞു.
ആ അധികം പേരുണ്ടല്ലോ, തീയിടാതെ ദേവൻ തന്നെ തീ ഇറക്കട്ടെ. എന്നിട്ട്
അങ്ങനെ അവർക്ക് കൊടുത്ത കാളയെ അവർ എടുത്ത് ഒരുക്കി ബാലയെ ഉത്തരമരുളേണമേ എന്ന് രാവിലെ തുടങ്ങി ഉച്ച വരെ ബാലിന്റെ നാമത്തെ വിളിച്ചപേക്ഷിച്ചു.
രാവിലെ തുടങ്ങി ഉച്ചവരെ ബാലേ ബാലേ. അപ്പൊ നമ്മള് പിന്നാലെ പോയത് ആരെയാന്ന് മനസ്സിലായില്ലേ? സ്തോത്രം.
ഒരു ശബ്ദമോ ഉത്തരമോ ഉണ്ടായില്ല.
മഹാബലി അല്ലേ? നീ മറ്റേ മഹാവിഷ്ണു ചവിട്ടി താഴ്ത്തിയതാ, മഹാവിഷ്ണുവിന്റെ പിന്നാലെ പോയത് അല്ലേ? ലുയ്യ. അപ്പൊ മഹാവിഷ്ണു തീ, മഹാവിഷ്ണുവിന് എത്ര പരിശ്രമിച്ചിട്ടും തീ ഇറക്കാൻ പറ്റുന്നില്ല. സ്തോത്രം, ഹല്ലേലൂയ. അതാണ് സ്തോത്രം പറഞ്ഞേ. ബാലേ, അത് പണ്ടത്തെ കാലത്ത് ബാലേ എന്ന് വിളിച്ചിരുന്നേ. അത് പല നാട്ടിലും പല പേരാ, ശക്തി ഒന്ന് തന്നെയാ. കർത്താവിന് സ്തോത്രം, ഹല്ലേലൂയ. പത്ത് പത്ത് അവതാരങ്ങളാ പുള്ളിക്കാരനുണ്ട്. അവസാനത്തെ അവതാരമാണ് ഏഴ് തലയും പത്ത് കൊമ്പുള്ള മൃഗം. അതിനെയാണ് ഇതിൽ പറയുന്നത് കൽക്കി എന്ന് പറയുന്നത് അല്ലേ? ആ അവസാനത്തെ അന്തിക്രൈസ്റ്റ്, ഏഴ് തലയും പത്ത് കൊമ്പുള്ള മൃഗം, കൽക്കി. ഹല്ലേലൂയ.
പിന്നെ ഏലിയാവ്
കലിയുഗത്തില് അല്ലേ? സ്തോത്രം. വായിച്ചേ. ആ
തങ്ങളുണ്ടാക്കിയ ബലിപീഠത്തിന് ചുറ്റും അവർ തുള്ളിച്ചാടിക്കൊണ്ടിരുന്നു.
അവര് ഭയങ്കര തുള്ളിച്ചാട്ടാ. സ്തോത്രം അല്ലേ?
ഉച്ചയായപ്പോൾ ഏലിയാവ് അവരെ പരിഹസിച്ചു.
നല്ല തുള്ളിച്ചാട്ടാ, പാട്ടൊക്കെ കേട്ട് ഡാൻസൊക്കെ കേട്ട് നല്ല ആമേൻ തുള്ളിച്ചാട്ടം. സ്തോത്രം,
ഏലിയാവ് അവരെ പരിഹസിച്ചു.
ആമേൻ. ഉച്ചവരെ രാവിലെ തൊട്ട് ഉച്ചവരെ വിളിച്ചിട്ട് എന്ത് വരുന്നില്ല? തീ വരുന്നില്ല. കാര്യം മനസ്സിലായില്ലേ?
ഉറക്കെ വിളിപ്പിൻ, അവൻ ദേവനല്ലോ, അവൻ ധ്യാനിക്കുകയാകുന്നു, അല്ലെങ്കിൽ വെളിക്ക് പോയിരിക്കുകയാകുന്നു, അല്ലെങ്കിൽ യാ
അവൻ ധ്യാനിക്കാൻ പോയിക്ക, അല്ലെങ്കിൽ എന്തിനൊക്കെ പോയിരിക്ക, ഉറക്കെ വിളിക്ക്, ഉണരട്ടെ.
യാത്രയിലാകുന്നു, അല്ലെങ്കിൽ പക്ഷെ ഉറങ്ങുകയാകുന്നു, അവനെ ഉണർത്തണം എന്ന് പറഞ്ഞു.
പരിഹസിക്ക ഏലിയാവ്, ഉറങ്ങിയാവും. ശബ്ദത്തിലൊന്ന് വിളിക്ക്. സ്തോത്രം.
അവർ ഉറക്കെ വിളിച്ചു.
അവരുറക്കെ വിളിച്ചു.
പതിവ് പോലെ രക്തമൊഴുകുവോളം വാൾ കൊണ്ടും കുന്തം കൊണ്ടും തങ്ങളെ തന്നെ മുറിവേൽപ്പിച്ചു.
ആ പിന്നെ അതും ചെയ്യും അല്ലേ? വാൾ കൊണ്ട് ശരീരം മുറിച്ച് രക്തം കാണിച്ചൊക്കെ പ്രസാദിപ്പിക്കും. ഒരു രക്ഷയില്ല.
ഉച്ച തിരിഞ്ഞിട്ട് ഭോജനയാഗം കഴിക്കുന്ന സമയം വരെ അവർ വെളിച്ചപ്പെട്ടുകൊണ്ടിരുന്നു.
അവര് വെളിച്ചപ്പെട്ടുകൊണ്ടിരുന്നു. ഉം.
എന്നിട്ട് ഒരു ശബ്ദമോ ഉത്തരമോ ശ്രദ്ധയോ ഉണ്ടായി.
ഒരു ശബ്ദമോ ഒരു ഉത്തരമോ ഉണ്ടായില്ല.
അപ്പോൾ ഏലിയാവ്
ദൈവം പറഞ്ഞു തീ എന്താ എന്ത് ചെയ്യണ്ട.
ഹല്ലേലൂയ. അപ്പോൾ ഏലിയാവ് എന്റെ അടുക്കൽ വരുവിൻ
അപ്പോൾ എന്റെ അടുക്കൽ വരുവിൻ എന്ന് സർവജനത്തോടും പറഞ്ഞു.
ആ സർവ്വജനത്തോടും പറഞ്ഞു.
സർവജനം അവന്റെ അടുക്കൽ ചേർന്നു. അവൻ ഇടിഞ്ഞു കിടന്ന യഹോവയുടെ യാഗപീഠം നന്നാക്കി.
ആ അപ്പൊ തീ കത്താൻ കാര്യം മനസ്സിലായില്ലേ? പാപം എന്ത് ചെയ്തു? ഏറ്റു പറഞ്ഞു. പാപം ഏറ്റു പറഞ്ഞു. പാപം ഏറ്റു പറഞ്ഞാൽ ദൈവത്തിന്റെ തീ നമ്മുടെ മേൽ കത്തും. ഹല്ലേലൂയ.
നിനക്ക് ഇസ്രായേൽ എന്ന് പേരാകുമെന്ന് യഹോവയുടെ അരുളപ്പാട് ലഭിച്ച.
അതുകൊണ്ട് എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, കർത്താവ് എന്തെങ്കിലും ഒരു തെറ്റ് വരുമ്പോ വരുമ്പോ തന്നെ എനിക്കിത് മനസ്സിലാകണം, തെറ്റാണെന്ന് എന്ത് ചെയ്യണം? മനസ്സിലാക്കി തരണം. അപ്പൊ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഏറ്റു പറയാൻ പറ്റും. ചിലർക്ക് തെറ്റ് മനസ്സിലാവില്ല, അപ്പൊ നമുക്ക് ഏറ്റു പറയാൻ പറ്റില്ല.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ. അങ്ങനെ യാഗപീഠം ഇടിഞ്ഞു കിടന്ന യാഗപീഠമൊക്കെ ഏലിയാവ് എന്ത് ചെയ്തു?
യാക്കോബിന്റെ പുത്രന്മാരുടെ ഗോത്രസംഖ്യ ഒത്തവണ്ണം പന്ത്രണ്ട് കല്ലെടുത്തു.
ഈ ജനത്തിന് വേണ്ടിയിട്ടാ ചെയ്തത്. ജനമാണ് പാപം ചെയ്യുന്നത്, ഏലിയാവല്ല പാപം ചെയ്തത്, ജനമാണ്. ജനത്തിനു വേണ്ടി ഇടിഞ്ഞു കിടന്ന യാഗപീഠമല്ല ശരിയാക്കി
കല്ലുകൊണ്ട് യഹോവയുടെ നാമത്തിൽ ഒരു യാഗപീഠം പണിതു.
പണിത്
യാഗപീഠത്തിന് ചുറ്റും രണ്ട് സയ വിത്ത് വിതപ്പാൻ മതിയായ വിസ്താരത്തിൽ ഒരു തോടുണ്ടാക്കി.
തോടുണ്ടാക്കി
പിന്നെ അവൻ വിറകടുക്കി കാളയെ ഖണ്ഡം ഖണ്ഡമാക്കി വിറകിന്മീതെ വെച്ചു.
ദൈവത്തിന്റെ നാമത്തെ വിളിച്ചപേക്ഷിച്ചു. യാക്കോബിന്റെ പന്ത്രണ്ട് മക്കൾക്ക് ഒത്തവണ്ണം ഗോത്രപിതാക്കൾ കല്ലൊക്കെ വെച്ചു ദൈവത്തെ ഒന്ന് മഹത്വപ്പെടുത്തി ധാരാളം വെള്ളം ഒഴിച്ചു.
നാല് തൊട്ടിയിൽ വെള്ളം നിറച്ചു.
എന്ന് പറഞ്ഞാൽ ഡ്യൂപ്ലിക്കേറ്റ് തീ ആ കത്തിന്ന് ആരും എന്ത് ചെയ്യരുത് പറയുക എന്ന് പറഞ്ഞാൽ നനച്ചു കുതിർത്തു യാഗപീഠം.
ഹോമയാഗത്തിന് പറയുന്നു.
കാളയെ കട്ട് ചെയ്ത് വരികയും ചെയ്തു. നനച്ചു കുതിർത്തു ചുറ്റും ചുറ്റും
നാല് തൊട്ടിയിൽ വെള്ളം നിറച്ച് ഹോമയാഗത്തിന്മേലും വിറകിന്മേലും ഒഴിപ്പിൻ എന്ന് പറഞ്ഞു.
നാല് തൊട്ടിയിലെ വെള്ളം ഹോമയാഗത്തിന്മേലും വിറകിന്മേലും നനഞ്ഞു കുതിർന്ന വിറകിന്മേലും എന്ത് ചെയ്തു?
ഒഴിപ്പിൻ.
ആ വെള്ളം ഒഴിച്ച് കുതിർത്തു.
രണ്ടാം പ്രാവശ്യം അങ്ങനെ ചെയ്യുവിനെന്ന് അവൻ പറഞ്ഞു.
ആമേ. അങ്ങനെ രണ്ടു പ്രാവശ്യം വെള്ളം ഒഴിച്ച് കുതിർത്തു.
അവർ രണ്ടാം പ്രാവശ്യവും ചെയ്തു. അതിനുശേഷം മൂന്നാം പ്രാവശ്യം അങ്ങനെ ചെയ്യുവിനെന്ന് അവൻ പറഞ്ഞു. അവർ മൂന്നാം പ്രാവശ്യവും ചെയ്തു.
ആ മൂന്നാം പ്രാവശ്യം ചെയ്തു.
വെള്ളം യാഗപീഠത്തിന് ചുറ്റും ഒഴുകി. അവൻ തോട്ടിലും വെള്ളം നിറച്ചു. ഭോജനയാഗം കഴിക്കുന്ന
വെള്ളം അങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. ആമേൻ.
നേ- ഭോജനയാഗം കഴിക്കുന്ന നേരമായപ്പോൾ ഏലിയ പ്രവാചകൻ അടുത്തു ചെന്ന്
നേരമായപ്പോൾ ഏലിയാ പ്രവാചകൻ അടുത്ത് ചെന്ന്,
അബ്രഹാമിന്റെയും ഇസ്ഹാക്കിന്റെയും ഇസ്രായേലിന്റെ ദൈവമായ യഹോവേ,
അതാണ് മടങ്ങി വരവ്. മടങ്ങി വരുന്നു. അബ്രഹാമിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവമായ യഹോവേ, ഞാൻ നിന്റെ അടുക്കിലേക്ക് മടങ്ങി വരുന്നു.
ഇസ്രായേലിൽ നീ ദൈവം, നീ ദൈ-
ബാലല്ല, നീയാണ് ദൈവം എന്ന് പറഞ്ഞ് മടങ്ങി വന്നു.
ഞാൻ നിന്റെ ദാസൻ എന്നീ കാര്യങ്ങളൊക്കെയും
നീയാണ് ദൈവം, ഞാൻ നിന്റെ ദാസനെന്ന് നീ അറിയേണ്ടതിനെ, ഈ ജനം അറിയേണ്ടതിനെ ആ
ഞാൻ നിന്റെ എന്നും ഈ ഈ കാര്യങ്ങളൊക്കെ ഞാൻ നിന്റെ കൽപ്പന പ്രകാരം ചെയ്തെന്നും ഇന്ന് വെളിപ്പെട്ട് വരട്ടെ.
ഇന്ന് വെളിപ്പെട്ട് വരട്ടെ.
യഹോവേ, എനിക്ക് ഉത്തരമരുളേണമേ.
യഹോവേ എനിക്ക് ഉത്തരം അരുളണമേ.
നീ യഹോ നീ തന്നെ ദൈവം തന്നെ യഹോവേ, നീ തങ്ങളുടെ ഹൃദയം വീണ്ടും തിരിച്ചു എന്ന് ഈ ജനം അറിയേണ്ടതിന് എനിക്ക് ഉത്തരമരുളേണമെന്ന് പറഞ്ഞു.
അറിയേണ്ടതിന് എനിക്ക് ഉത്തരം വരണം എന്നൊരു ഒറ്റ പ്രാർത്ഥന. അവര് രാവിലെ തൊട്ട് ഉച്ച വരെ വൈകുന്നേരം വരെ വിളിച്ചു കൂപ്പിയിട്ടും സാധനം എന്ത് ചെയ്യുന്നില്ല, വരുന്നില്ല.
ഉടനെ
ഏലിയാ ഒരൊറ്റ പ്രാർത്ഥനയാ, മടങ്ങി വന്നൊരൊറ്റ പ്രാർത്ഥന. ഉടനെ
യഹോവയുടെ തീ ഇറങ്ങി ഹോമയാഗവും വിറകും
ഓ ഉടനെ യഹോവയുടെ തീ ഇറങ്ങി.
ഹോമയാഗവും വിറകും മണ്ണും ദഹിപ്പിച്ചു.
ആമ, ഇത്ര വലിയ അത്ഭുതം നമുക്ക് കാണി കർത്താവ് കാണിച്ചു.
തോട്ടിലെ വെള്ളവും വറ്റിച്ചു കളഞ്ഞു.
ഹോമയാഗവും വിറകും നനഞ്ഞു കുതിർന്ന വിറകും കത്തിച്ചു.
മണ്ണും മണ്ണും മണ്ണും
തോട്ടിലെ വെള്ളം വറ്റി മണ്ണ് വരെ കരിഞ്ഞുപോയി.
ഒന്ന് കർത്താവിന് സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതാണ് തീ കൊണ്ട് ഉത്തരം അരുളുന്ന ദൈവം.
ഹല്ലേലൂയ.
ദൈവം എത്ര വലിയ കാര്യം കാണിച്ചെന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മളെ അനുഗ്രഹിക്കാൻ തീരുമാനിച്ച് ഉറ ഉറച്ചത് കൊണ്ടല്ലേ ദൈവം നമുക്കിതെല്ലാം കാണിച്ചു തരുന്നത്.
ഹല്ലേലൂയ.
Praise the Lord. അവിടെ ജനമൊക്കെ ഇത് കണ്ടപ്പോ പറയുന്നു, ജനമെല്ലാം അത് കണ്ട് കവുന്നു വീണു.
ജനമെല്ലാം അത് കണ്ട് കവിണ്ണു വീണു. യഹോവ തന്നെ ദൈവം, യഹോവ തന്നെ ദൈവം, യഹോവ തന്നെ ദൈവം എന്ന് പറഞ്ഞു.
അപ്പൊ ദൈവം ഒരു ദൂത് പറയാ, നിങ്ങളോട് ദൈവം ഒരു ദൂത് പറയാ അതിലൂടെ, നിങ്ങളുടെ ഭവനത്തിൽ ഉയർച്ച കണ്ട് ചുറ്റുപാടും പരിസരങ്ങളുള്ള ജനമെല്ലാം കമന്ന് വീണ് പറയും, അവൻ ഇവർ ആരാധിക്കുന്ന ദൈവം തന്നെ സാക്ഷാൽ ദൈവമെന്ന് പറയും.
ദൈവം. ഹല്ലേലൂയ.
അതിനാ ദൈവം നിങ്ങളെ കണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് പറയണം, കർത്താവേ നീ മാത്രം മതി എന്ന് പറയണം. ഹല്ലേലൂയ.
ആമേൻ.
ജനമെല്ലാം അത് കണ്ടു. ഒരു പറഞ്ഞു, ബാലല്ല ദൈവം, യഹോവ തന്നെ ദൈവം, നിങ്ങൾ ആരാധിക്കുന്നവൻ തന്നെ ദൈവമെന്ന് ജനം പറയണം.
യഹോവ തന്നെ ദൈവം, യഹോവ തന്നെ ദൈവം.
അതിനുവേണ്ടി നമ്മൾ വില കൊടുത്ത് വില മുടക്കി അപമാനം സഹിച്ച് ആ ദേശത്ത് നമ്മൾ നിൽക്കണം എന്ന് കർത്താവ് പറയുക. കർത്താവിന്റെ വാക്കനുസരിച്ചാൽ ബാക്കി കാര്യം കർത്താവ് ചെയ്യും.
ആമേൻ.
എരിയുന്ന തീച്ചൂളയുടെ നടുവിൽ നാലാമതൊരുത്തൻ ഇറങ്ങിയതുപോലെ ഈ ദിവസങ്ങളിൽ ഒരുത്തൻ ഇറങ്ങും. അത് ദൈവത്തിന്റെ വാക്കാണ്. അതിനെന്ത് ചെയ്യണം?
ഹല്ലേലൂയ.
ബാല്യ നെബൂഖദ്നേസറിന്റെ വിഗ്രഹത്തെ ആ പരിപാടി വേണ്ടെന്ന് വെക്കണം, കുറുക്ക് വഴി വേണ്ടെന്ന് വെക്കണം.
ആമേൻ.
സ്വർഗത്തിൽ നിന്ന് ഇറങ്ങുന്ന അനുഗ്രഹം മതി എന്ന് പറയണം.
ആമേൻ.
അതിനോട് നോ പറയണം. പോയത് പോട്ടെ, ഹല്ലേലൂയ, പോയത് പോട്ടെ, സ്തോത്രം, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
യേശുവിന്റെ രക്തത്താൽ ജയം വ്യാപരിക്കട്ടെ. എല്ലാ കണക്കും എഴുതി വെക്കണം, എത്ര കടമുണ്ടെന്നൊക്കെ എഴുതി വെച്ച് അതിന്റെ ഒരു തയ്യാറാക്കിയിട്ട് കർത്താവിന്റെ സന്നിധി കൊണ്ടുവരണം.
Hallelujah.
ദൈവം ആ യാഗപീഠത്തിൽ ഇറക്കി വെക്കണം. ഇവിടെ ഇറങ്ങുന്ന തീ അതിന്റെ മേൽ ഇറങ്ങും, അതിന്റെ മേൽ ഇറങ്ങും. ഹല്ലേലൂയ. കർത്താവ് നമുക്കൊരു ശുശ്രൂഷ തരിക. കടഭാരമുള്ളവർ വരട്ടെ, കർത്താവ് മാത്രം മതി എന്ന് പറഞ്ഞ് വരട്ടെ, അവരിവിടെ വരട്ടെ.
Hallelujah.
ഇവിടെ ഇറങ്ങുന്ന തീ ആ കടത്തെ കത്തിച്ച് കളയും. ദൈവം പ്രവർത്തിക്കും. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം.
Hallelujah.
ഹല്ലേലൂയ. ഓ റബ ചന്ദന പ്രഭാരഹസ്യ.
Hallelujah.
നമ്മൾ ഈ കടഭാരത്തിന്റെ തീ അനുഭവിച്ചെങ്കിൽ നമ്മുടെ കൈകളിലൂടെ അനേകരുടെ തീ കെട്ടുപോകും.
Hallelujah.
നമ്മള് ചില രോഗങ്ങൾ അനുഭവിച്ചെങ്കിൽ നമ്മളിലൂടെ രോഗസൗഖ്യം നടക്കും.
Hallelujah.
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 നമ്മൾ അനുഭവിക്കുന്ന തീയെ ആമേൻ അതിന്റെ ബലം കെടുത്താനുള്ള കൃപ ദൈവം നമുക്ക് തരും.
Hallelujah.
പൈശാചിക ശക്തികളുടെ ഉപദ്രവം നമ്മൾ അനുഭവിച്ചെങ്കിൽ നമ്മളിലൂടെ പൈശാചിക ശക്തികൾ വിറയ്ക്കും. ഹല്ലേലൂയ.
Hallelujah.
ആ കൃപ ദൈവം നമുക്ക് തരും. ഒന്ന് കർത്താവിന് സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ.
Hallelujah.
നമുക്ക് ദൈവത്തിൽ എഴുന്നേറ്റ് നിൽക്കാം. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ.
Hallelujah.
ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ.